ഒന്ന്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏതാണ്? എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏതാണ്? ഉത്തരം അവാർഡ്. രണ്ട്. കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം ഏതാണ്? കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം ഏതാണ്? ഉത്തരം കഴുമരം. മൂന്ന്. എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏതാണ്? എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഹംഗറി. നാല്. ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന രാജ്യം ഏത്? ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന രാജ്യം ഏത്? ഉത്തരം ഗ്രീസ്. അഞ്ച്. എപ്പോഴും മഴയുള്ള രാജ്യം ഏതാണ്? എപ്പോഴും മഴയുള്ള രാജ്യം ഏതാണ്? ഉത്തരം ബഹ്റൈൻ. ന്യൂസുകൾ കൂടുതലുള്ള രാജ്യം ഏത്? ആറ്. ന്യൂസുകൾ കൂടുതലുള്ള രാജ്യം ഏത്? ഉത്തരം ന്യൂസിലാൻഡ്. ഏറ്റവും കൂടുതൽ അമ്മമാർ ഉള്ള രാജ്യം ഏത്? ഏറ്റവും കൂടുതൽ അമ്മമാർ ഉള്ള രാജ്യം ഏത്? ഉത്തരം തായ്ലാൻഡ്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം ഏത്? ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം ഏത്? ഉത്തരം അർജന്റീന. ഒമ്പത്. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ കാണാൻ പറ്റില്ല. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ കാണാൻ പറ്റില്ല. ഉത്തരം ശബ്ദം. തലകുത്തി നിന്നാൽ വലുതാകുന്നത് എന്ത്? തലകുത്തി നിന്നാൽ വലുതാകുന്നത് എന്ത്? ഉത്തരം ആറ്. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏത്? കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏത്? ഉത്തരം ടീ. മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏത്? മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏത്? ഉത്തരം കവല. കാലുകൾ ഇല്ലാത്ത ടേബിൾ ഏത്? കാലുകൾ ഇല്ലാത്ത ടേബിൾ ഏത്? ഉത്തരം ടൈം ടേബിൾ.
പതിനാല്. ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിന്? ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തുകൊണ്ട്? ഉത്തരം: സമയം നോക്കാൻ. ഏറ്റവും ചെറിയ പാലം ഏതാണ്? ഏറ്റവും ചെറിയ പാലം ഏതാണ്? ഉത്തരം: മൂക്കിന്റെ പാലം. ആർക്കും ഇഷ്ടമില്ലാത്ത സുഖം ഏതാണ്? ആർക്കും ഇഷ്ടമില്ലാത്ത സുഖം ഏതാണ്? ഉത്തരം: അസുഖം. പതിനേഴ്. എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക് ഏതാണ്? എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക് ഏതാണ്? ഉത്തരം: തെറ്റ്. പതിനെട്ട്. സ്ഥാനം മാറുമ്പോൾ പേരു മാറുന്ന വസ്തു ഏതാണ്? സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു ഏതാണ്? ഉത്തരം: മുടി. പത്തൊമ്പത്. തല ഉള്ളപ്പോൾ ഉയരം കുറവ്, തല ഇല്ലാത്തപ്പോൾ ഉയരം കൂടുതൽ, എന്താണത്? തല ഉള്ളപ്പോൾ ഉയരം കുറവ്, തല ഇല്ലാത്തപ്പോൾ ഉയരം കൂടുതൽ, എന്താണത്? ഉത്തരം: തലയണ. ഇരുപത്. ആവശ്യക്കാർ വാങ്ങാറില്ല, വാങ്ങുന്നവർ ഉപയോഗിക്കുന്നുമില്ല, എന്താണത്? ആവശ്യക്കാർ വാങ്ങാറില്ല, വാങ്ങുന്നവർ ഉപയോഗിക്കുന്നുമില്ല, എന്താണത്? ഉത്തരം: ശവപ്പെട്ടി. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചുരുണ്ട മുടിയുള്ള സ്ഥലം? ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചുരുണ്ട മുടിയുള്ള സ്ഥലം? ഉത്തരം: ആഫ്രിക്ക. ഇരുപത്തിരണ്ട്. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ഉത്തരം: സ്ക്രൂഡ്രൈവർ. പരുന്തുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? പരുന്തുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? ഉത്തരം: റാഞ്ചി. ഇരുപത്തിനാല്. ആളുകളുടെ വായി നോക്കാൻ ബിരുദം എടുത്തവൻ? ആളുകളുടെ വായി നോക്കാൻ ബിരുദം എടുത്തവൻ? ഉത്തരം: പല്ല് ഡോക്ടർ. ഇരുപത്തിഅഞ്ച്. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണ്? ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണ്? ഉത്തരം: കോവളം.